സൈന്ധവ പ്രതിഷ്ഠാനത്തിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 22, 23 തീയതികളിലായി സർപ്പയജ്ഞം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലോക ഐശ്വര്യത്തിനും ശാന്തിക്കും സമാധാനത്തിനുമായാണ് സർപ്പബലി നടത്തുന്നത്. സർപ്പബലിക്ക് മുന്നോടിയായി ജൂലൈയിൽ ആചാരാനുഷ്ഠാന വേദവിചാരങ്ങൾ സംബന്ധിച്ച് പ്രമുഖർ പങ്കെടുത്ത സിമ്പോസിയം നടന്നിരുന്നു. കലിയുഗത്തിൽ ആദ്യമായാണ് ഏറെ സവിശേഷതകളുള്ള സർപ്പബലി നടക്കുന്നത്. 22-ന് സർപ്പഹോമവും 23-ന് സർപ്പബലിയും നടക്കും. അഷ്ടാനപൂജ, അരണിപൂജ, അരണിക്കടയൽ, അഗ്നിദാനം, ദീപാരാധന, യാഗശാല ശുദ്ധി എന്നിവ നടക്കും. കാവിൽപ്പാട് ശങ്കരോടത്ത് അമ്പോറ്റിത്തമ്പുരാന്റെ കാർമ്മികത്വത്തിലാണ് സർപ്പബലി നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മാതിരി ആക്കിയത് തന്നെ ഒരു സർപ്പത്തിന് പൂജ ചെയ്തിട്ടാണ് പുരാണം പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അന്നത്തെ കാലത്ത് ഇത് വിശ്വാസമുണ്ട്. സർപ്പവും മനുഷ്യന്റെ ഇത് തമ്മിൽ നല്ല ബന്ധമുണ്ട്.
V Sukumaran, KP Sudheer, K Raveendran, doctor P Sreekumari, Suresh Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.